Guys, after a long time ഇവരുടെ അപ്പയെ കാണാൻ പോവാണ്, ഇവരുടെ അനു അപ്പേനെ. സോ ഇവരുടെ റിയാക്ഷനാണ്. ഇതേ മണം പിടിക്കുന്നുണ്ട്. സൂർജനാണ് വിളിക്കാൻ പോയെ. മണം പിടിക്കുന്നുണ്ട്. എന്നെ എടുത്തോ, എന്നെ എടുത്തോ. ആ മിന്നിത്തിളങ്ങുന്ന ഉടുപ്പൊക്കെയാണല്ലോ. ദേ ഇവന്റെ റിയാക്ഷൻ നോക്കട്ടെ. ഇവൻ കുറേ നാളായി കണ്ടിട്ട്. ആ രണ്ടിനങ്ങ് ആകെ പ്രശ്നമാണ്. ഇളകി ഇളകി ഇളകി. ഇവള് കുരയ്ക്കുന്നത് ഇവൾക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല. സന്തോഷം വന്നു കഴിഞ്ഞാൽ അവനിട്ട് നാല് കൊടുക്കും, എന്തിനാന്നറിയില്ല. അയ്യോ, എന്റെ മോന് മനസ്സിലായോ?
അവൻ കണ്ടില്ലെന്ന്.
കണ്ട്. പക്ഷെ ഇവനൊരു കൺഫ്യൂഷൻ കാണിക്കുക. ഇവന് ഏറ്റവും ഇഷ്ടമുള്ള ആളാണ്, ഇവന് ടോയ്സ് മേടിച്ചു കൊടുക്കുന്ന ആളാണ്. ദേ ഇവിടെ എന്താ?
ഇവളുടെ കഴുത്തിലെ റിബണൊക്കെ കെട്ടി.
ഓ, ഞാനിപ്പോ ഇവിടെ ഇരുന്ന് എടുത്ത് കെട്ടി കൊടുക്കും.
അത് അടിയിലായി.
ഏതുണ്ടല്ലോ, ഇഷ്ടമുള്ളവരെ കണ്ടാ കുറച്ചു നേരം ഇങ്ങനെ ഈ ഒരു എക്സ്പ്രഷൻ ഇടും. ഏതിന് ഏറ്റവും ഇഷ്ടം അമ്മമ്മേനെയാണ്. അമ്മമ്മേനെ കാണുമ്പോഴും ഇങ്ങനെയാണ്, പിണങ്ങിയൊക്കെ ഇരിക്കും, എവിടെ ആയിരുന്നു എന്നൊക്കെ ചോദിച്ചിട്ട്.
ഇത് കഴിഞ്ഞു.
ഓ ശരി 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 ശരി.
ഇത് കഴിഞ്ഞില്ലേ?
ആ കടിക്കുന്നു.
എവിടെ ആയിരുന്നടി? നിന്നെ കാണാനില്ലായിരുന്നല്ലോ. എടാ പൊന്നെന്തിയേ? നീയാണോ?
അപ്പിടെ പൊന്നേ.
ദേ ആ വെള്ള സാധനമല്ല അവൻ താഴെ എടുത്തിട്ടതാണേ.
ഓ ഓ
ഓ, നീയാണോ അപ്പയുടെ പൊന്ന്?
നീ പൊന്ന.
നീ സുന്ദരിയ. നാല് ക്ഷീണം കാരണം പോയി വെള്ളമൊക്കെ കുടിച്ച്. നീ എന്തിനാടി സന്തോഷം വരുമ്പോ അവനിട്ട് നാല് കൊടുക്കുന്നേ? സന്തോഷം വന്നാലും സങ്കടം വന്നാലും അവനിട്ട് നാല് കൊടുക്കും.
ശുനരി ശുനരി ശുനരി. നീ അങ്ങ വന്നു കഴിഞ്ഞാ നീ കരയും.
പോയി കൈയും കാലും കഴിയാൻ പറയടാ, പറയടാ. ഇവള് നോക്ക്, ഇസുനെ നോക്കി, ഇസുനെ നോക്കി, ഇസു കാണിക്കുന്നുണ്ട്.
അവ ആലോചിക്കുക കേട്ടോ.
ഓ അത് ഏതൊരു ശുനരി.
ഏതും ആലോചിക്കുക കേട്ടോ കാര്യമായിട്ട്.
ആലിക്ക് മടുത്തേ, ആലി പോയി കിടന്നു.
കേട്ടാ കേട്ടാ, ഏത് മുഖത്തൊക്കെ നോക്കി ആലോചിക്കുന്നു കൊറേ നേരമായി.
പൊന്നേ
ഇവളില്ല, അവളല്ലേ ഇവള്. ഞാൻ എവിടെയോ.
പൊന്നേ
എന്താണ് ഇസുനെ ആലോചിക്കുന്ന? ഇസുനെ ആലോചിക്കാനൊന്നും വേണ്ട കേട്ടോ, ഇസു നല്ലപോലെ അറിയാം. ഓ ഓ
കാണിച്ചു
പരിചയപ്പെടുത്തി കൊടുക്കുന്നു, കാണിച്ചു കൊടുക്കുന്നു.
ഓ, എടാ ലവളല്ലേ,
നീ കണ്ടില്ലേടാ?
എനിക്കറിയാമേ.
നോക്കുന്നുണ്ടോ?
എടാ ലവള് മറ്റവളില്ലേ?
നിനക്ക് മനസ്സിലായില്ലേ ഇതൊക്കെ? ആലിയുടെ
എടി അവനെ പോയി എടുക്കടി എന്നൊക്കെയാ പറയുന്നത്. ആലി ആലി വലിയ അമ്മാവനൊക്കെയാണ് ആലി.
അത് കാണിച്ചു കൊടുത്തിട്ട് പോയി.
കണ്ടോ? എന്നിട്ട് പോയി അവിടെ കിടക്കുന്നു. ഇത് ഇവളെന്താ എന്നെ എടുക്കാത്തെ? ആ ഈച്ചനെ തിന്ന് ഇസു. പിന്നെ ഈച്ചനെ തിന്ന്.
ഇത് തിന്നത്.
ഇസുവിനെ അങ്ങോട്ട് നോക്കിയിട്ട് അങ്ങ് മതിയാവുന്നില്ല.
ക്ഷീണിച്ച്, രണ്ട് ക്ഷീണിച്ച്, ഇതോ രണ്ടും അണയ്ക്കുന്നത്.
ഏത് കണ്ടോ ചിരിക്കണോ വേണ്ടേന്ന് ആലോചിക്കുകയാണ്. അടുത്തോട്ട് വന്നാൽ ചിരിക്കാന്ന് പറഞ്ഞിരിക്കുക. അവള് കൈ കഴുകിയിട്ടേ നിന്നെ എടുക്കത്തുള്ളൂ. ശരി, പോയി കൈ കഴുകിയിട്ട് എടു. അതിന്റെ എക്സ്പ്രഷൻ കണ്ടോ? അല്ല, അത് അമ്മയെ കണ്ടാലും ഇങ്ങനെയാ. അവൻ ഇഷ്ടമുള്ളവരെ കണ്ടാ കുറച്ചു നേരം മുഖം വീർപ്പിച്ചിരിക്കും.
ഞാൻ ഇപ്പൊ കുളിച്ചിട്ടാണ്. ഇപ്പൊ കുളിക്കും.
അപ്പൊ കുളിക്കാൻ പോവാന്ന്, കുളിച്ചിട്ടെടുക്കാന്ന്. അയ്യോടാ അവന്റെ എക്സ്പ്രഷൻ ഇടലൊക്കെ നോക്കി. അയ്യോ ഇത് നോക്ക്. അച്ചോടാ, നീ ഇങ്ങനെ പാവം അഭിനയിക്കല്ലേ മോനെ.
ഏതോ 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 എന്തു പറ്റി?
അവളെ എടുത്തില്ലേ?
പോവല്ല, കുളിച്ചിട്ട് വരാൻ ടാറ്റാ. എക്സ്പ്രഷൻ ഉണ്ടെന്ന്.
നീ പോവാണോടി?
അടി പോകുന്നില്ലേ അങ്ങോട്ട്?
ആലിപ്പ പോവേ, സാധാരണ കയറി പോകുന്നയാ.
ഞാൻ തന്നെ
അടിയിട്ടിട്ട് തളർന്നെന്ന് തോന്നുന്നു, അതാ പോവാതെ.
ഈ ഈച്ചതീനി ഉണ്ടല്ലോ, ഈ ചെയ്തീനി.
ഈച്ച ഇപ്പൊ എവിടെ വന്നു?
ആ ഈ പെണ്ണ് തിന്നുവാ അതിനെ. നിനക്കെന്താടാ അതിന് ഇത്ര സന്തോഷം അവള് ഈച്ച തിന്നുന്നേന്ന്? നീ എന്താടാ അവിടെ തന്നെ ഇരിക്കുന്നത് ഇത്ര നേരമായിട്ട്? ഇത്ര നേരം ഇവ ഇരിക്കാറില്ല, യൂഷ്വലി എണീറ്റ് നിൽക്കാറാണ് പതിവ്. എന്ത് പറ്റിയെന്നറിയില്ല. എന്താ
എന്റെ ബാധ്യതകളുടെ ലിസ്റ്റ് ഞാൻ നിന്നെ ഏൽപ്പിക്കുന്നു.
രണ്ടെണ്ണം കൂടെ ഉണ്ടേ?
നീ വന്നാ എടുക്കാം.
എന്നാ വീഡിയോ എടുത്തോ, ഞാൻ മീൻകറി വെക്കട്ടെ.
അതൊക്കെ അവൻ പോവും. ഓ ആരാ അത്? ഓ ചിരിക്കുന്നടി. അങ്ങ് കിടന്ന് ചാഞ്ചി അങ്ങ് കിടന്ന്.
നോക്കട്ടെ. അറിയാവോ? അറിഞ്ഞിട്ടാണോ നീ കേറിയത്?
അതൊക്കെ
അല്ലാതെ അടുത്ത് പോകത്തൊന്നുമില്ല അവൻ.
അറിയാത്തവരോട് പോകത്തില്ല. ആലി ഇറങ്ങടാ ഇങ്ങോട്ട്. ഇസുവേ റിബണൊക്കെ നനയുവേ ഇസു, നിന്റെ റിബണൊക്കെ നനയും. ഓർത്തോ നീ. ഇസു ഇസു ഇസു, നീ എന്തിനാ അവനെ മര്യാദ പഠിപ്പിക്കുന്നത്? നീ ആദ്യം അകത്ത് കയറ്. ഇസുവേ ആ ആ കേറ് കേറ്. അതിൻ്റെ ഇടയിൽ മര്യാദ പഠിപ്പിക്കാം. ആലി ആലി മാറ്റിൽ ചവിട്ടി തുടച്ചിട്ട്, മാറ്റിൽ ചവിട്ടി തുടച്ചിട്ട് വാ. തുടയ്ക്കുന്നില്ല, എന്നും തുടയ്ക്കുന്നതാണേ തനിയൊക്കെ, ആരും പഠിപ്പിച്ചതൊന്നുമല്ല, തനിയെ അതൊക്കെ ചെയ്യും. ഡാ മാറ്റിൽ ചവിട്ടി തുടയ്ക്കടാ. ഇവിടെ ഇരുന്നോണം രണ്ടും.
വാ.
എടാ
വരുന്നോ?
let me think.
അനക്കോ? പോവാണോ അങ്ങോട്ട്?
ഞങ്ങൾ പിച്ച് വയ്ക്കുക. എന്തുവാ ചോറ് തന്നില്ലേ അവള്? കൊടുക്കണേ. ചോറ്.
പോവാ എല്ലാരും കൂടി.
ഭീഷണി ഭീഷണി.
ഭീഷണി കാരണം പോയതാണ്. കൊച്ചിനെ കൊണ്ട് അവിടെ ചെന്ന് ഇരിക്കാനും കണ്ട വിളിക്കുവാണേ. എന്തുവാടീ സു?
നമ്മളെന്തോ അന്വേഷിച്ചു.
ഓ അതെ, അങ്ങോട്ട് പോവാൻ.
Find the range of
മഴ പെയ്യ ഈസു,
അവിടെ മതി, അവിടെ മതി, മഴ.
domain is given, so it's so easy for.
മഴയാണേ.
നേരെ ഇരിക്കേ. ദേ മഴ പെയ്യുന്നു.
ഇവിടെ രാത്രിയും പകലും ഒക്കെ ഇപ്പൊ മഴയാണ്.
നിനക്ക് മഴയൊന്നും കാണണ്ടേ?
ഇതിന് മഴയൊന്നും കണ്ടതേ അവനെ നോക്കിക്കൊണ്ടിരിക്കുക രണ്ടിന്. എന്തായി വിരല്? ശേ, കൈ നോക്കിയിട്ട്.
ഹസ്തരേഖാശാസ്ത്രം, ഹസ്തരേഖാശാസ്ത്രം.
ആ ഓ
ഓ, അങ്ങനെ സംഭവിക്കുവോ? ആണോ?
ആ, ഇവളുടെ കല്യാണം എന്നായിരിക്കും മോനെ? ഇല്ല,
ഭയങ്കര പ്രശ്നമാണോ എന്റെ ജീവിതത്തില്?
ആകെ പ്രശ്ന. എനിക്കൊന്നും നോക്കിയിട്ട് തെളിയുന്നില്ല. ആ എന്തൊക്കെ മനസ്സിലായി? മമ്മയുടെ ഒന്ന് നോക്കുവോ? മമ്മയുടെ കൈ ഇല്ല, ആ കയ്യേ നോക്കത്തുള്ളൂ. കല്യാണം കഴിക്കാത്ത പിള്ളേരെ കയ്യേ നോക്കത്തുള്ളൂ. അയ്യോടാ എടാ, ഇതേ അവക്കിട്ട് കൊടുക്കുവാണ് ഇവിടെ. അങ്ങനെ ചെയ്യല്ലേ കേട്ടോ,
നിനക്ക് നല്ല നഖമുണ്ട് കേട്ടോ.
നോവും കേട്ടോ. അങ്ങനെ ചെയ്യല്ലേ, ഞങ്ങളിന്ന് നഖം വെട്ട് ഇപ്പൊ ഒങ്ങുമ്പോ ചിരിക്കുന്നു. അങ്ങനെ ചെയ്യാൻ പാടില്ല കേട്ടോ കണ്ണാ.
ഇന്ന് ബീച്ചിൽ കിടക്കുന്നു.
കൊന്നു തോന്നുള്ള ബീച്ചിൽ ഉണങ്ങാനിട്ട പോലെ ഉണ്ട്. എന്തോ ആണോ? എന്തുവാ,
ഒരു പോയിന്റിലേക്ക് നോക്കുന്നു.
എന്തോ എടുക്കുവാ? അതൊക്കെ പിടിച്ചു വെച്ച് കടിക്കും. ആ അവന്റെ പല്ലുണ്ടോ? പല്ലുണ്ടോ? പല്ല് കാണിച്ചു കൊടുത്താ മോനെ, പല്ല് കാണിച്ചേ. കാണിച്ച പോലെ തന്നെ. ആ ആ മറക്കാൻ തോന്നുന്നു പല്ല്. ഇങ്ങോട്ട് വാ വാടി. ഓ കിടന്നുറങ്ങാൻ പോവാ അവള്. ആലോ വിളിക്കണ്ട താമസം ഓടി ഒന്നും കണ്ടില്ല. ആലോ ഒന്ന് ദേ വിളിക്കുന്നു. ആലോ. ഗൈസ്, അങ്ങനെ ഇവൻ ആദ്യമായിട്ട് നമ്മൾ പറയുന്ന ഒരു സൗണ്ട് റിപ്പീറ്റ് ചെയ്തിരിക്കുകയാണ്. ആ ക്രെഡിറ്റ് നമ്മുടെ ആലിമോനെയാണ്. ആലു ഒന്ന് വിളിച്ചേ. ആലു ദേ പോവാ, ഇനി വിളിയൊന്നുമില്ല, ചിരിച്ചോണ്ട് ഓടുക. അവിടെ ഈ തിരിയറ വാ ആലി, ആലി നിന്നെ അവൻ കുറെ നേരം വിളിക്കുന്നു, ഇങ്ങോട്ട് വന്നേ. അല്ലെങ്കിൽ വിളിച്ചാലും വരൂല. അലി വാ. ആലു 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 ആലി മോനെ, അമ്മയുടെ ആലു. ഇങ്ങോട്ട് വാർക്കാ, ചെരിഞ്ഞ് നോക്കിക്കൊണ്ടിരിക്കാതെ ഇങ്ങോട്ട് വന്നാണ്. വാ ആലിമോനെ. എന്റെ മോനെ അങ്ങനെ ഇങ്ങോട്ട് വിളിച്ചാ അങ്ങോട്ടും നല്ല അനുസരണ.
ആ അപ്പൊ നമ്മളെന്താ പറയാ വന്നത്? ആ ദേ ഇവനെ ഞങ്ങൾ ഇത് കാണിച്ചു കൊടുത്തു. ഇവനിത് പറക്കിക്കാൻ നോക്കുക, അതിനൊക്കെ ഒരു വയസ്സ് കഴിയണം. ഇത് പിടിച്ച് വെച്ച് കടിക്കലാണ് ഇവന്റെ മെയിൻ. ഇത് blue, blue, yellow, green, red, this is orange and yellow cap. അപ്പൊ നിങ്ങളിപ്പോ കണ്ടവൾ ഇപ്പൊ വീഡിയോ എടുത്തോണ്ടിരിക്കുകയാണ്. അത് നമ്മുടെ അനു അപ്പയാണ്. അനു അപ്പയെന്ന് പറഞ്ഞാൽ നമ്മുടെ രണ്ടുപേരുടെയും കൂട്ടുകാരിയാണ്. കുറേ പേർക്ക് അറിയായിരിക്കും, പിന്നെ അറിയാത്തവര് ചിലപ്പോൾ പുതിയ സബ്സ്ക്രൈബേഴ്സിന് അറിയില്ലായിരിക്കും. അപ്പോൾ അവൾക്ക് ഇവിടെ ഒരു എക്സാം ഉണ്ട്, അങ്ങനെ വന്നതാണ്. അപ്പോൾ കൂട്ടുകാരി എന്ന് പറഞ്ഞാൽ നമ്മുടെ സൂരജന്റെ കൊളീഗായിരുന്നു, നേരത്തെ വർക്ക് ചെയ്തെടുത്ത്. അപ്പൊ അതിനുശേഷം പിന്നെ ഇപ്പൊ ഒരു 2 വർഷത്തോളമായിട്ട് ഞങ്ങളുടെ തലയിലാണ് ആളിപ്പോ. ഞങ്ങൾക്ക് മെയിൻ ആയിട്ടുള്ള എന്തെങ്കിലുമൊക്കെ ഫങ്ഷൻസ് ഒക്കെ വരുമ്പോ വീഡിയോ ഒക്കെ എടുത്തു തരുന്നതും എല്ലാം പുള്ളിക്കാരിയാണ്. അപ്പം അതിനുശേഷം ഉള്ള എല്ലാ ഫങ്ഷൻസിലും നിങ്ങൾക്ക് കാണാം അവളുടെ ഒരു സാന്നിധ്യം നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പം എന്താ പറയാ, നമ്മുടെ ഇസുനെ ആലിയായിട്ട് ഏറ്റവും കൂടുതൽ ഞങ്ങൾ കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും കൂടുതൽ കമ്പനി ഉള്ളത് നമ്മുടെ അനുവപ്പയാണ്. ഏതു ആയിട്ടും ഇപ്പോൾ ഏതുവിനും വലിയ ഇഷ്ടമാണ് കേട്ടോ. കുഞ്ഞിലത്തെ വീഡിയോയിലൊക്കെ കാണുമ്പോൾ അറിയാം. കുറച്ച് വട്ടം ഏതു കണ്ടിട്ടുള്ളെങ്കിലും ഏതുവിന് വലിയ ഇഷ്ടമാണ്. ഏതുവിന് എപ്പോഴും കളിപ്പാട്ടമൊക്കെ മേടിച്ചു കൊടുക്കും അല്ലേടാ? നിന്റെ ഫസ്റ്റ് കളിപ്പാട്ടം അനുവപ്പല്ലേ മേടിച്ചു തന്നെ? മിക്കി എന്ത് ചെയ്യടാ? ആര് കൊണ്ടുപോയോ? ആണോ? ആ, അതും ഇനി അവന്റെ തലയിലായിരുന്നു. സാധാരണ അയാളെടുത്തോണ്ട് പറഞ്ഞു, പക്ഷെ അത് ആ മിക്കിനെ അവൻ എടുത്തിട്ടില്ല. ഇവിടെ എവിടെ ഉണ്ട്. നീ എല്ലാം ആലിയുടെ തലയിടുകയാണോ? അതല്ല കേട്ടോ, അവനെല്ലാം ആലി എന്ന് പറയുന്നത് ഇപ്പൊ ഇഷ്ടം. ഇസുവിന്റെ ഈ വരത്തില്ല, അതുകൊണ്ടാ. അപ്പൊ പിന്നെന്താ പറയാനുള്ളേ? പിന്നെ അത്രയൊക്കെയാണ് കാര്യങ്ങള്. അപ്പൊ ശരി, ടാറ്റാ ടാറ്റാ ടാറ്റാ. നിന്റെ പല്ലൊന്ന് കാണിക്കോ? ടാറ്റാ ഇസു, ഇച്ചു, ടാറ്റാ ടാറ്റ പറഞ്ഞ ഇസു നോക്കുക എവിടെ പോവാന്ന് കരുതി.